നശിച്ചാൽ ദാരിദ്ര്യയോഗം വരുത്തുന്ന ചെടി? ചെമ്പകം, അരളി, മണിപ്ലാന്റ്, ആന്തൂറിയം. ഉത്തരം മണിപ്ലാന്റ്. ഹൃദയവാൾവുകൾക്ക് ഏത് രോഗം വന്നാൽ തകരാറാകും? കോളറ, വാതപ്പനി, മലമ്പനി, മന്ത്. ഉത്തരം വാതപ്പനി. അച്ചാറിൽ ഏറ്റവും അപകടം? നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, ഈന്തപ്പഴം. ഉത്തരം നാരങ്ങ. കിണറിനടുത്ത് നട്ടാൽ മരണദുഃഖം വരുത്തുന്ന ചെടി? കപ്പ, മുരിങ്ങ, കറിവേപ്പ്, തുളസി. ഉത്തരം കറിവേപ്പ്. ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം? വാഴപ്പഴം, നാരങ്ങ, ചക്ക, ആപ്പിൾ. ഉത്തരം നാരങ്ങ. തേയിലയും നാരങ്ങയും ചേർന്നാൽ അസിഡിറ്റിക്കും ആസിഡ് റിഫ്ലക്ഷനും കാരണമാകുന്നു. അസിഡിറ്റി ഉള്ള ആളുകൾ വെറും വയറ്റിൽ ലെമൺ ടീ കുടിക്കരുത്. ബഹിരാകാശത്ത് വെച്ച് ആദ്യം സംസാരിച്ച ഭാഷ? Chinese, English, Russian, German. ഉത്തരം റഷ്യൻ. എ സി കൂടുതൽ ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? കണ്ണ്, ഹൃദയം, നഖം, വൃക്ക. ഉത്തരം കണ്ണ്. കണ്ണുകളിൽ ഈർപ്പം നിലനിൽക്കണമെങ്കിൽ അന്തരീക്ഷത്തിലും ഈർപ്പം വേണം. എ സി മുറികളിൽ അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടായിരിക്കില്ല. അതിനാൽ കണ്ണുകൾ വരണ്ടു പോകുന്നതിലേക്ക് ഇത് നയിക്കുന്നു. നടുവേദന മാറാൻ ഏറ്റവും നല്ല എണ്ണ? എള്ളെണ്ണ, മുറിവെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം കടുകെണ്ണ. ഏറ്റവും വൃത്തിയുള്ള പുരുഷന്റെ ലക്ഷണം? നഖം, ചുണ്ട്, ചെരുപ്പ്, താടി. ഉത്തരം താടി. താടിയും മീശയും ഇടയ്ക്ക് വെട്ടിയൊതുക്കി വയ്ക്കുന്നത് പുരുഷന്റെ വൃത്തിയുടെ ആദ്യ ലക്ഷണമായി കണക്കാക്കുന്നു.